Praise Lord. എൻ്റെ പേര് അരുൺ, എൻ്റെ വീട് എരനെല്ലൂരാണ്. ഞാനിന്ന് പങ്കുവയ്ക്കുന്നത് ഈശോയുമായി ഞാൻ ഒന്നായി ചേർന്നപ്പോൾ, ഈശോയുടെ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ഒന്ന് ചേർന്നപ്പോൾ ഈശോ എന്നെ അനുഗ്രഹിച്ച ഒത്തിരിയേറെ നന്മകളാണ്. ഞാൻ ജനിച്ച ആ സമയത്ത് ഏകദേശം ഒരു 4 വയസ്സ് ആയപ്പോഴാണ് എനിക്ക് സംസാരശേഷി കിട്ടുന്നത്. ഇത് ഞാൻ അറിയുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ വന്ന ഒരു ആഗ്രഹമാണ് ഈ സ്വരം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. അങ്ങനെ ചെറുപ്പം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അച്ഛനാവുക എന്നത്. അച്ഛനായി കഴിഞ്ഞാൽ ഒത്തിരിയേറെ വചനം പ്രഘോഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്വരം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഒത്തിരിയേറെ ഞാൻ ആഗ്രഹിച്ചു. 10 കഴിഞ്ഞ് അച്ഛനാകാൻ പോയി. വിൻസെൻഷ്യൻ സഭയിലാണ് അച്ഛനാകാൻ വന്നത്. 6 വർഷത്തോളം സെമിനാരിൽ ആയിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വന്നു. അപ്പോഴും എനിക്ക് ഈശോയോട് ഒരു സങ്കടം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് എന്നെ അച്ഛനാക്കാൻ പറ്റിയില്ല എന്നുള്ളത്. പക്ഷേ എങ്കിലും ഞാനെടുത്തൊരു തീരുമാനം, എൻ്റെ ഈ സ്വരം പുറത്തായിരുന്നു കൊണ്ട് എപ്രകാരം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നതാണ്. അങ്ങനെ ഞാൻ ജീസസ് യൂത്തിൽ കയറി. ജീസസ് യൂത്തിൽ കയറിയ സമയത്ത് തന്നെ ആദ്യം തന്നെ എന്നെ സർവീസ് ടീമായിട്ട് സെലക്ട് ചെയ്തു. ആ സമയത്ത് എനിക്ക് ജീസസ് യൂത്തിനെ കുറിച്ച് അറിയില്ല. ഞാൻ അവരോട് പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്, എനിക്ക് ഈശോയെ അറിയാം, എനിക്ക് ജീസസ് യൂത്ത് എന്താണെന്ന് അറിയില്ല, ഈശോയെ അറിയാം. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാകും ജീസസ് യൂത്ത് എന്താണ്, ഇവിടെ എന്താണ് ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം. അങ്ങനെ ഞാൻ ജീസസ് യൂത്ത് സർവീസ് ടീമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ സമയത്ത് ഞാൻ ഡിപ്ലോമയ്ക്ക് വേണ്ടി കയറി. ഡിപ്ലോമ പഠിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഒത്തിരിയേറെ കഷ്ടപ്പാടുണ്ടായിരുന്നു. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞ് 6 വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിപ്ലോമ പഠിക്കുന്നത്. ആ സമയത്ത് ഫസ്റ്റ് സെമസ്റ്ററിലൊക്കെ സയൻസ്, മാത്സ് എന്നീ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഞാൻ ഈശോയോട് പറഞ്ഞു, ആദ്യത്തെ സെമ്മിൻ്റെ എക്സാം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം തന്നെ 2-3 സപ്ലി ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ എനിക്ക് ഒത്തിരിയേറെ വിഷമമായി. ഞാൻ ഈശോയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈശോയെ, ഇനി അടുത്ത സെമ്മിൽ ഞാൻ തോൽക്കുകയാണെങ്കിൽ ഞാൻ ജീസസ് യൂത്തായിട്ട് പ്രവർത്തിക്കില്ല. ഈശോയോട് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു സപ്ലി കിട്ടുകയാണെങ്കിൽ പോലും ഞാൻ ഇനി പ്രവർത്തിക്കില്ല, കാരണം ഓൾറെഡി എൻ്റെ 6 വർഷം പോയി, ഇനി പോവാൻ എനിക്കിഷ്ടമല്ല. ഈശോയുടെ ഈ ഡിമാൻഡ് വെച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് യാത്ര തുടങ്ങുക. സെക്കൻഡ് സെമ്മ് ഏകദേശം തുടങ്ങി, പകുതിയായി, മുക്കാഭാഗമായി. അപ്പോഴും എനിക്ക് ഉള്ളിലൊരു ബോധ്യം വന്നു, ഇനി സർവീസ് ടീമായിട്ട് നിർത്താം, കാരണം ഇനിയും സപ്ലി കിട്ടും. പക്ഷേ ആ സമയത്ത് ഞാൻ ഈശോട് പറഞ്ഞു, ഇനി സപ്ലി കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ജീസസ് യൂത്ത് എന്നല്ല, ഈശോയെ നിൻ്റെ ഒരു മേഖലയിലേക്ക് ഞാൻ വരില്ല. പക്ഷേ അവസാനം ആ എക്സാമിനോട് അടുക്കും തോറും ഒരു സംഭവം ഉണ്ടായി. ഒരു പക്ഷേ ലോകമെമ്പാടും ആ ഒരു സംഭവം ഭയങ്കരേറെ വിഷമിപ്പിച്ചെങ്കിലും എനിക്ക് ആ ഒരു സംഭവം ഒരു സന്തോഷകരമായ കാര്യമായിരുന്നു. മറ്റൊന്നുമല്ല, കൊറോണ. ഈ കൊറോണ വന്നപ്പോൾ എൻ്റെ ഈ സെം എക്സാം ഫുൾ പാസ്സാക്കി. ഞാൻ പോലും വിചാരിക്കാത്ത ആ ഒരു കാര്യം. ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് അടുത്ത സെമ്മിൽ ഒരു സപ്ലിയും പാടില്ല. ഈശോ അതേപോലെ തന്നെ ഒരു സപ്ലിയും കൂടാതെ ഫുൾ പാസ്സാക്കി എന്നെ അയച്ചു.
അപ്പോൾ ഞാനെടുത്തൊരു തീരുമാനമുണ്ട്, ഇനി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാം. അതെ, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാത്ത പല കാര്യങ്ങളും ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. നാം ഈശോയ്ക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്തുവെങ്കിലേ ഈശോ നമുക്ക് വേണ്ടി 1000 സ്റ്റെപ്പെങ്കിലും എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും പഠനമാണ്, ജോലിയാണ്, ഈശോയ്ക്ക് വേണ്ടി ഞാൻ എപ്രകാരം ശുശ്രൂഷ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യും, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ സമയം നഷ്ടപ്പെടുമോ, എൻ്റെ പഠനം നഷ്ടപ്പെടുമോ, ജോലി നഷ്ടപ്പെടുമോ? ഒന്നുമില്ല, എല്ലാം ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. എൻ്റെ ഈ കൊച്ചു അനുഭവം നിങ്ങൾക്കും ഒരു അനുഭവമായി മാറിയെങ്കിലേ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചേർന്ന് പോരാടാം. ഈശോയ്ക്ക് വേണ്ടിയിട്ട് നല്ല യുവജനമായി മാറുവാൻ, ഈശോയ്ക്ക് വേണ്ടി നല്ല സാക്ഷ്യം വഹിക്കുന്ന ജീവിതമായി മാറുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോയ്ക്ക് വേണ്ടി നമുക്കൊന്നിച്ച് പോരാടാം. ആമേൻ.